നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റിൽ സംഘർഷ ഭീഷണി കൊടുമ്പിരി കൊള്ളുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലപാടുകൾ കൂടുതൽ കടുപ്പമായപ്പോൾ ഗാസയിലെ മനുഷ്യാവകാശ പ്രതിസന്ധിയും അതിനോടൊപ്പം രൂക്ഷമാവുകയാണ്. ഇറാന്റെ സൈനിക മേധാവിയുടെ മുന്നറിയിപ്പും യൂറോപ്പിനെയും അമേരിക്കയും വിമർശിച്ചുള്ള പരാമർശങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇറാൻ യുദ്ധത്തിനൊരുങ്ങിയിരിക്കുകയാണെന്നും വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും ഏത് തരത്തിലുള്ള ആക്രമണത്തിനും അതിവേഗം പ്രതികരിക്കുമെന്നും Islamic Revolutionary Guard Corps Commander Major General Hossein Salami വ്യക്തമാക്കി. തങ്ങൾ യുദ്ധം ആരംഭിക്കില്ലെങ്കിലും ഏത് യുദ്ധത്തിനും തയ്യാറാണെന്നും എതിരാളികളെ നേരിടാൻ തന്ത്രങ്ങൾ തയ്യാറാക്കിയതായും അദ്ദേഹം വ്യക്തമാക്കി. സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ മുതിർന്ന സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിന് മറുപടിയായി ഇറാൻ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് പ്രതികരിച്ചത്. ഇസ്രയേലിന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിൽ തങ്ങളുടെ ആക്രമണം തുളച്ചു കയറിയതായും സലാമി വ്യക്തമാക്കി. ഇറാന്റെ സൈനിക ശേഷിക്ക് മുമ്പിൽ ഇസ്രയേൽ ഇപ്പോഴും ദുർബലമാണെന്നും ആ ശത്രുവിനെ മറികടക്കാനുള്ള അറിവും തന്ത്രങ്ങളും തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വിവാദം രൂക്ഷമാകുന്നതിനിടെ ഇറാന്റെ ഈ പരാമർശങ്ങൾ പുറത്തു വന്നത് ശ്രദ്ധേയമാണ്. ആണവായുധം നേടുന്നത് തടയാൻ നടപടി സ്വീകരിക്കുമെന്ന് American State Secretary Marco Rubio കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. അതിനൊടുവിലാണ് ഇറാൻ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇസ്രയേലിനെ അനുകൂലിക്കുന്നതിലൂടെ യൂറോപ്പും വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് അവഗണിച്ച യൂറോപ്പ് നിയമവ്യവസ്ഥയോട് വിരോധാഭാസമായ സമീപനം സ്വീകരിച്ചുവെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായ് ആരോപിച്ചു. ഇത് ആഗോള നീതിയെയും മാനവികതയെയും അപമാനിക്കുന്നതാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇതിനിടെ ഗാസയിൽ ജലവിതരണത്തിന്റെ എഴുപത് ശതമാനവും ഇസ്രയേൽ തടഞ്ഞതോടെ പ്രദേശം കടുത്ത ജലപ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജലവിതരണം പുനഃസ്ഥാപിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ ഗാസയിൽ പൂർണ്ണമായും ജലക്ഷാമം ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ദീർഘകാല ഉപരോധം, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, ഭൂഗർഭജല മലിനീകരണം എന്നിവ ഗാസയെ മനുഷ്യാവകാശ ദുരന്തത്തിന്റെ വക്കിലേക്കാണ് നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇതുവരെ അൻപതിനായിരത്തി അറുന്നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റവരുടെ എണ്ണം ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം കടന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടെ ലോകത്ത് യുദ്ധസമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം.